ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Heavenly Spices പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിത് ഉണ്ടാക്കാൻ പോകുന്നത് ഷവർമയ്ക്ക് യൂസ് ചെയ്യുന്ന ബ്രെഡാണ്, അതായത് നമ്മുടെ കുബൂസ്. ഈ കുബൂസാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഷവർമ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഷവർമ ബ്രെഡ് വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഷവർമ ഉണ്ടാക്കുന്നത് ഞാൻ വേറെ വീഡിയോയും ബ്രെഡ് ഉണ്ടാക്കുന്നത് വേറെ വീഡിയോ ടു വീഡിയോസ് സെപ്പറേറ്റ് ആയിട്ടാണ് ഞാൻ ഇടുന്നത്, അല്ലെങ്കിൽ ലോങ് ആയി പോകും. അതുകൊണ്ടാണ്. അതിനുവേണ്ടി ഞാൻ എടുത്തിട്ട് മൈദയാണ്. മൈദ ഒന്നര കപ്പ് മൈദ, നമ്മുടെ കേക്ക് ഉണ്ടാക്കുന്ന ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ വൺ ആൻഡ് ഹാഫ് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് ചേർക്കേണ്ടത് ഇത് രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടി. ഇത് നമ്മുടെ ബ്രെഡ് നല്ല സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടി നമ്മൾ നിർബന്ധമായിട്ട് ഇത് ചേർക്കണം, സ്കിപ്പ് ചെയ്യരുത്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് ഈസ്റ്റാണ്. ഒരു ടീസ്പൂൺ, ഇതിലുണ്ട് ഒറ്റ ടീസ്പൂൺ ഈസ്റ്റും ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടിയിട്ട് ഇളം ചൂടുള്ള വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുള്ളതാണ്. കലക്കി വെക്കണം നിർബന്ധമൊന്നുമില്ല. നമ്മൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് നമുക്കിതിലോട്ട് ചേർക്കാം. ഇത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്, അപ്പോൾ അതുകൊണ്ട് ഡയറക്റ്റ് ചേർക്കാം, അത് കുഴപ്പമൊന്നുമില്ല. എന്നാലും ഞാൻ കലക്കി വെച്ച് കാണിക്കുന്നത് സാധാരണ ഇത്തിരി വലിയ മണികളുള്ള ഈസ്റ്റൊക്കെ ആണെങ്കിൽ നിർബന്ധമായിട്ടും അങ്ങനെ കലക്കി വെച്ച് ഒന്ന് പൊങ്ങിയതിന് ശേഷം മാത്രം ഒഴിക്കാം. ഇതിലോട്ട് ഞാൻ ചേർത്തിട്ടുള്ള പഞ്ചസാര അത് സ്കിപ്പ് ചെയ്യരുത്. ഞാൻ ചേർക്കുന്ന എല്ലാ സംഭവങ്ങളും മറക്കാതെ ഇതിൽ തന്നെ ചേർക്കണം, കാരണം പഞ്ചസാര നമുക്കിതിൽ നിർബന്ധമായിട്ടും ചേർക്കണം. കുബൂസിന് എപ്പോഴും ലൈറ്റായിട്ടൊരു ചെറുതായിട്ടൊരു സ്വീറ്റ് ആയിട്ടൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇത് നമ്മുടെ ഒലീവ് ഓയിലാണ്. ഒലീവ് ഓയിൽ നമുക്ക് ഒരു ടു ത്രീ ടേബിൾ സ്പൂൺ വരെ ചേർക്കണം. ഒലിവ് ഓയിൽ തന്നെ ചേർക്കുക, അതാണ് കറക്റ്റ് കുബൂസിൻ്റെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഒലിവ് ഓയിൽ തന്നെ നമ്മൾ ചേർക്കണം. ഇനി തീരെ ഒലിവ് ഓയിൽ കയ്യിലില്ലെങ്കിൽ മാത്രം സൺഫ്ലവർ ഓയിലോ വെജിറ്റബിൾ ഓയിലോ ചേർക്കുക. ഒരു കാരണവശാലും വെളിച്ചെണ്ണ ഇതിലോട്ട് കുഴയ്ക്കുന്ന സമയത്ത് ചേർക്കരുത്, ഒരു ഒരു നേരത്തും ചേർക്കരുത്. കുബൂസിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യില്ല. ഇനി നമ്മൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് നമ്മുടെ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്ന പോലെ കുഴച്ചെടുക്കുക. ആദ്യം നമ്മളൊന്ന് മിക്സ് ചെയ്ത് നോക്കുക, വെള്ളം ആവശ്യമാണോ അല്ലേ. നമ്മളിപ്പോൾ ഇതിൽ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്, ഈസ്റ്റ് മിക്സ് ചെയ്തിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഈ രണ്ട് വെള്ളം കൊണ്ട് കുഴയ്ക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ കുഴയ്ക്കാൻ പറ്റില്ല, കുറച്ചുകൂടി വെള്ളം വേണ്ടി വരും. പക്ഷെ എന്നാലും നമ്മൾ ആദ്യം ഒന്ന് കുഴച്ചതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുഴയ്ക്കുക. ഇനി ഇതൊന്നുകൂടി സോഫ്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഈ വെള്ളത്തിന് പകരം ചെറിയ ചൂടുള്ള പാല് ചേർത്ത് കുഴച്ചാൽ കുറച്ചും കൂടി നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. ഞാനിപ്പം നല്ല ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ കുഴയ്ക്കുന്നത്. ഒരുപാട് ചൂടുള്ളത് എടുക്കരുത്. ഈസ്റ്റ് ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കുമ്പോഴും ഒരുപാട് ചൂടുള്ള വെള്ളത്തിൽ ഫെർമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈസ്റ്റ് ഡീആക്ടിവേറ്റ് ആയി പോകും. അതുകൊണ്ട് ഇളം ചൂടുള്ള വെള്ളത്തിൽ മാത്രം ഈസ്റ്റ് കലക്കുക. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആണെങ്കിൽ, ഞാൻ ഉപയോഗിക്കുന്നത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആണ്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആണെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ചേർത്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ പഞ്ചസാര എന്തായാലും ഒന്ന് ചേർക്കുമ്പോൾ ഒന്ന് അലിഞ്ഞ് ചേർക്കുന്നതാണ് നല്ലത്, തരി തരി കിടക്കാതിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ ചേർക്കുന്നത്. ഇതൊക്കെ കണ്ടത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഏത് ഏത് ബ്രാൻഡ് വേണമെങ്കിലും എടുക്കാം, പക്ഷേ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് പൊങ്ങിക്കിട്ടും. ഇപ്പം ഞാൻ നന്നായിട്ട് നമ്മുടെ മാവ് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നന്നായി കുഴച്ചെടുത്ത് നന്നായി വലിച്ച് നീട്ടിയൊക്കെ നന്നായി കുഴച്ചെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവ് നമുക്ക് കിട്ടണം, എന്നാലേ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ കുബൂസ് കിട്ടുള്ളൂ. ഇപ്പം നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നുണ്ട്.
തൊട്ട് നോക്കും, നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമ്മളിത് ഒരു റാപ്പ് റാപ്പ് വെച്ചിട്ട് റാപ്പ് ചെയ്യോ അല്ലെങ്കിൽ നന്നായിട്ട് ഒരു പാത്രം വെച്ച് മൂടി വെക്കുകയോ അല്ലെങ്കിൽ നല്ല നനഞ്ഞ തുണി വെച്ച് കവർ ചെയ്ത് വെക്കുകയോ ചെയ്യാം. ഇത് തീരെ എയറൊന്നും കിടക്കാതെ കറക്റ്റായിട്ട് എടുത്ത് വെക്കാം. എനിക്കിവിടെ ഒരു തേർട്ടി മിനിറ്റ്സ് കൊണ്ടൊക്കെ ഇത് പൊങ്ങി കിട്ടും. ഞാൻ പക്ഷെ അപ്പോഴൊന്നും ഉണ്ടാക്കില്ല, ഞാനൊരു ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടേ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ പൊങ്ങിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കരുത്. ഇപ്പം ഇതിന് ഡബിൾ സൈസായിട്ട് വരും ഇത് കുറച്ച് കഴിയുമ്പോൾ. അങ്ങനെ ഡബിൾ സൈസ് ആയതിനു ശേഷം മാത്രമേ ഉണ്ടാക്കാൻ പാടുള്ളൂ. ചിലരുടെ ഈസ്റ്റ് പൊങ്ങി വരാൻ കുറച്ച് സമയം പിടിക്കും. അപ്പോൾ അതിനനുസരിച്ച് നോക്ക്, പൊങ്ങാതെ നമ്മളിത് ഉണ്ടാക്കി കഴിഞ്ഞാൽ കുബൂസും അതിനനുസരിച്ച് സോഫ്റ്റ് ആവാതെ വരും. നന്നായി പൊങ്ങണം, പൊങ്ങിയിട്ടാണ് ഉണ്ടാക്കേണ്ടത്. ഇനി നമുക്കിത് കവർ ചെയ്ത് വെക്കാം. ഞാനിതിവിടെ നന്നായി റാപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമുക്ക് ഇത് വീർത്ത് വരുമ്പോൾ ഞാൻ കാണിക്കാം. വീർത്തിട്ട് നമുക്കിനി കുബൂസ് ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ ഞാൻ വീഡിയോ ഇടാം. നമ്മുടെ മാവ് ഇപ്പോൾ നന്നായിട്ട് വീർത്ത് ഡബിൾ സൈസ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാ, ഇത് നല്ല ഡബിൾ സൈസായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. ഞാൻ അപ്പം തന്നെ അവിടെ മറ്റേ നമ്മുടെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് ചെറുതായിട്ട് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് പരത്തുന്നതിൻ്റെ കൂടെ തന്നെ ചുട്ടെടുക്കണം. അതല്ലെങ്കിൽ നമുക്ക് മൈദ ആയതുകൊണ്ട് തന്നെ ഇതിങ്ങനെ സൈസ് വ്യത്യാസം വരും, നമ്മുടെ ഷേപ്പിന് വ്യത്യാസം വരും. നമ്മുടെ ചപ്പാത്തിയൊക്കെ പരത്തി പരത്തി വെച്ച് ലാസ്റ്റ് രണ്ട് മൂന്നെണ്ണം ആകുമ്പോൾ ചുട്ടെടുക്കുന്ന പോലെ ഇത് ചുട്ടെടുക്കരുത്. ഇത് പരത്തി ഉടനെ തന്നെ നമ്മൾ ചുട്ടെടുക്കുന്നതാണ് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇങ്ങനെ ഇരിക്കും തോറും മൈദയുണ്ട് വലിയുന്നതല്ലേ, അങ്ങനെ കൂടിക്കൂടി ഇങ്ങനെ അടുത്തടുത്തോട്ട് വരും, അവ ഷേപ്പ് വ്യത്യാസം വരും. അപ്പം നമ്മൾ അപ്പം തന്നെ ചുട്ടെടുക്കുക. ചുട്ടെടുത്ത് കഴിഞ്ഞാൽ അത് ആയി കഴിഞ്ഞാൽ നമ്മൾ കാസ്ട്രോളിലോട്ട് ഇടുമ്പോൾ നമ്മൾ നേരെ കാസ്ട്രോളിലോട്ട് ഇടാതെ ഇതുപോലെ ഒരു ടവൽ കാസ്ട്രോളിൽ വെക്കുക. എന്നിട്ട് അതിലോട്ട് ഇട്ടിട്ട് ഈ ടവൽ വെച്ച് ജസ്റ്റ് ഒന്ന് മൂടി വെക്കുക, ഒന്ന് പൊതിഞ്ഞ് വെക്കുക. എന്നിട്ട് നമ്മുടെ കാസ്ട്രോളിൻ്റെ അടപ്പ് വെച്ച് അടച്ച് വെക്കുക. അടുത്തത് ഇടുമ്പോഴും അങ്ങനെ തന്നെ ചെയ്യും. അങ്ങനെ തന്നെ ചെയ്യുമ്പോൾ നമുക്ക് ഈ കുബൂസ് എപ്പോഴും നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ നമ്മൾ ഈ ഷവർമ മിക്സ് വെച്ചിട്ട് അത് ഫോൾഡ് ചെയ്യുമ്പോൾ നമുക്കത് ഈസിലി ഫോൾഡ് ചെയ്ത് വരും. അല്ലെങ്കിൽ ഇങ്ങനെ ഫ്ലെക്സിബിൾ ആവാതെ ഇങ്ങനെ പൊട്ടിപ്പോവില്ല, സോഫ്റ്റ് ആയിട്ടിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു ടവലിൽ പൊതിഞ്ഞ് വെക്കും. നല്ല വൈറ്റ് കളർ ടവലിൽ, കളറൊന്നും കയറി പിടിക്കാത്ത നല്ലൊരു ടവലിൽ, വൃത്തിയാക്കിയിട്ട് ടവലിൽ പൊതിഞ്ഞിട്ട് നമ്മൾ കാസ്ട്രോൾ വെച്ച് അടച്ച് അടച്ച് അടപ്പ് വെച്ച് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കുബൂസ് കിട്ടും. ഇനി നമുക്കിതൊന്ന് കുഴച്ച് ജസ്റ്റ് ഒന്ന് കുഴച്ചൊന്ന് പരത്തിയെടുക്കാം. നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. ഇതൊരു സിലിണ്ടർ ഷേപ്പിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക്, എനിക്കിവിടെ ആറ് കുബൂസാണ് ആവശ്യം. അതായത് എൻ്റെ വീട്ടിൽ മൂന്ന് പേരാണ്, അപ്പോൾ ഒരാൾക്ക് രണ്ടെണ്ണം വെച്ച് ആറെണ്ണമാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ഇത് ഡിവൈഡ് ചെയ്ത് ആദ്യം ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാം. One two three four five six. Okay, one two three four five six. ഇത് സിക്സ് നമുക്ക് കിട്ടാൻ പാകത്തിൽ ഞാൻ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇത്തിരി വലിപ്പം കൂടിയുണ്ട്, അപ്പോൾ ഒന്ന് കുറയ്ക്കാം, അപ്പോൾ കുറച്ചുകൂടി വലിപ്പം കിട്ടും. One two three four.
സിക്സ് ഇത് സിക്സ് ബോൾസ് ഞാൻ സിക്സ് ആയിട്ടുള്ള സിക്സ് പാർട്സ് ആക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ തന്നെ വെക്കാം. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. പരത്തുമ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ ചപ്പാത്തിയൊക്കെ പരത്തുന്ന പോലെ തന്നെ ഒരു കുറച്ച് പൊടിയിടുക. നമ്മുടെ മൈദയാണ്, മൈദ ഇടുക. എന്നിട്ട് ഒന്ന് ഇവിടെയൊക്കെ ആക്കിയിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം. നമ്മളത് ഒന്നിങ്ങനെ ആക്കി നമ്മുടെ ചപ്പാത്തി കോല് വെച്ച് മെല്ലെ പരത്തിയെടുക്കാം. ഒരുപാട് ബലം പിടിച്ചങ്ങ് പരത്തരുത്. പിന്നെ ഇത് പരത്തുമ്പോൾ കുറച്ച് കട്ടിക്ക് വേണം പരത്താൻ. ഒരുപാട് കനം കുറച്ച് ഭയങ്കര നൈസായിട്ട് പരത്തരുത്. അപ്പോൾ നമ്മൾ ഫില്ലിംഗ് ഒക്കെ വെക്കുമ്പോൾ അത് കീറിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി കനത്തിൽ പരത്തിയെടുക്കാം കേട്ടോ. ഇത് ഞാനിത് പരത്തട്ടെ. ഞാനിപ്പോൾ ഇവിടെ ഫസ്റ്റ് വൺ പരത്തിയിട്ടുണ്ട്. ഇതൊരു സ്ക്വയർ ഷേപ്പിലാണ് പരത്തിയിട്ടുള്ളത്. റൗണ്ട് ഷേപ്പ് തന്നെ വേണമെന്ന് നിർബന്ധമില്ല. പക്ഷേ റൗണ്ട് ഷേപ്പ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതുപോലെ പരത്താൻ പറ്റില്ലെങ്കിൽ നമ്മളിത് ഒരു പ്ലേറ്റ് വെച്ചിട്ട് ഇതിന് മുകളിൽ കട്ട് ചെയ്തെടുത്താലും മതി. ഞാനിപ്പോൾ കട്ട് ചെയ്യുന്നില്ല, ഞാനിങ്ങനെ തന്നെയാണ് ഈ കുബൂസിനെ ഉണ്ടാക്കാറ്. ഇനി ഇത് നമ്മൾ നേരെ എടുത്തിട്ട് കണ്ടോ, ഇത് കട്ടി കണ്ടോ, ഇതിൻ്റെ കട്ടിയുണ്ട്. ഇതിന് ഒരുപാട് കനം കുറച്ചിട്ട് നമ്മൾ ഉണ്ടാക്കരുത് കേട്ടോ. കനം കുറച്ച് ഉണ്ടാക്കിയാൽ നമുക്കത് റോൾ ചെയ്യുമ്പോൾ പൊട്ടിപ്പോവും. ഇനി ഞാനെടുത്തത് പാനിലോട്ടിട്ടു, ഞാൻ കാണിച്ചു തരാം. പാനിലോട്ടിട്ടു. ഇനി ഇവിടെ വിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഒരെണ്ണം ഞാനിങ്ങനെ ചെയ്യുന്നത് കാണിച്ചു തരാം. പിന്നെ എല്ലാം അത് കഴിയുമ്പോൾ നമുക്ക് കാണാം. ഇനി ഇതിട്ടിട്ട് കണ്ടപ്പോൾ തന്നെ ചെറുതായിട്ട് പോള വന്നിട്ടുണ്ട്. നല്ല ചൂടായിട്ടുള്ള ചട്ടിയിലോട്ട് ഇടുക. ചൂടായിട്ടില്ലെങ്കിൽ ഇടരുത്. അപ്പോൾ പോള ശരിക്കും കറക്റ്റായിട്ട് ബബിൾസ് വരില്ല. ബബിൾസ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ബാക്ക് ഭാഗം കരിയാനായിട്ട് ഇടവരരുത്. ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചു വിട്ടിട്ട് നമ്മളത് കറക്റ്റായിട്ട് എടുക്കാം. കരിഞ്ഞു പോവാതെ നോക്കുക. കരിഞ്ഞു പോകരുത്. ഇടയ്ക്കിടയ്ക്ക് തിരിച്ച് മറിച്ചു വിട്ടിട്ട് നമ്മളത് എടുക്കുക.
ഇപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി നമുക്കിത് എടുക്കാം. ഇത് എടുക്കുമ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ഇവിടുന്ന് എടുത്തിട്ട് നമ്മൾ നേരെ നമ്മുടെ ഇതിലോട്ട് ഇട്ട് ഒന്നത് നിവർത്തി വെച്ച് ഇത് വെച്ച് കറക്റ്റായിട്ട് ഇതിങ്ങനെ അടച്ച് വെക്കാം. എന്നിട്ട് ഈ കാസ്ട്രോളിൻ്റെ അടപ്പ് വെച്ച് കറക്റ്റ് മൂടി വെക്കാം. കാസ്ട്രോളിൻ്റെ അടപ്പ് വെച്ച് മൂടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് അടുത്ത നമ്മുടെ കുബൂസ് ഇടുമ്പോഴും ഇങ്ങനെ തന്നെ ചെയ്യാം. അങ്ങനെ കറക്റ്റായിട്ട് ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എത്ര സമയം വേണമെങ്കിലും കുബൂസ് നമുക്ക് ഹാർഡാവാതെ സോഫ്റ്റായിട്ട് ഇരിക്കും. ഇനിയെല്ലാം ഞാൻ ചുട്ടെടുത്തിട്ട് വരാം. ഇപ്പം നമ്മുടെ എല്ലാ ആറ് നമ്മുടെ കുബൂസും കറക്റ്റായിട്ട് ഞാൻ ഉണ്ടാക്കി ഇതേ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇത് എപ്പോഴും എപ്പോഴും തുറന്ന് നോക്കരുത് കേട്ടോ, ആവശ്യത്തിന് മാത്രം എടുക്കാതെ. ഇതിലാണ് എല്ലാ ആറെണ്ണം ഇരിക്കുന്നത്. ഇനി ഇത് ഇതേപോലെ ഈ കോട്ടൻ്റെ തുണി വെച്ച് നന്നായിട്ട് ഇത് പുറത്തോട്ട് കാണാത്ത രീതിയിൽ നന്നായിട്ട് അടച്ച് വെക്കുക. എന്നിട്ട് നമ്മുടെ കാസ്ട്രോളിൻ്റെ നോർമൽ അടപ്പ് വെച്ചിട്ട് അടയ്ക്കാം. ഇനി ഞാനിത് ഉണ്ടാക്കാൻ നേരത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നല്ല സോഫ്റ്റായിട്ടാകും ഇരിക്കുന്നുണ്ടാവുക. ഇനി നമുക്ക് ഉണ്ടാക്കുന്ന നേരത്ത് ഞാൻ ഓപ്പൺ ചെയ്യുമ്പോൾ കാണിക്കാം. ഇപ്പം നമ്മുടെ ഷവർമ ബ്രെഡ് ഞാൻ കുറച്ച് സമയമായി എടുത്തു വെച്ചിട്ട് ഇനി ഞാൻ ഷവർമ ഉണ്ടാക്കാൻ പോകുന്ന സമയത്ത് ഈ ബ്രെഡ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. ഇതാ നമ്മൾ നല്ല പഞ്ഞി പോലെ സോഫ്റ്റായിട്ട് എങ്ങനെ വേണമെങ്കിൽ ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന പോലെ സോഫ്റ്റായിട്ട് കുറേ സമയമായിട്ടും ഇതിന് യാതൊരു മാറ്റവും വന്നിട്ടില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇനി മുതൽ ഷവർമ ഉണ്ടാക്കുമ്പോൾ ബ്രെഡ് വീട്ടിൽ തന്നെ ഉണ്ടാക്കി നോക്കുക. വളരെ എളുപ്പത്തിൽ നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. Thank you so much.